ഹായ് ഫ്രണ്ട്സ്, അന്നേരം ഞങ്ങൾ ബോച്ചെയെ കാണാൻ വേണ്ടി വന്നിരിക്കുവാണ് കേട്ടാ. ബോച്ചയുടെ കള്ളുഷാപ്പിലാണ് നിൽക്കുന്നത്. വേറൊന്നുമല്ല, ഫുഡ് അടിക്കാൻ വേണ്ടി വന്നതാണ്. ഭയങ്കര തിരക്കാണ് കേട്ടാ. ബബ്ലൂസേ, എങ്ങനെയുണ്ട് സ്ഥലം?
ഭയങ്കര തിരക്കാ. കല്യാണ വീട്ടിൽ പോലില്ലേ ഇത്ര.
കല്യാണ വീട്ടിൽ പോലും ഇല്ല ഇത്രയും തിരക്ക്. അന്നേരം ഞങ്ങളുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം നമുക്ക് അങ്ങോട്ട് പോവാം.
അങ്ങനെ ഞങ്ങള് നമ്മുടെ ബോച്ചെ എന്ന് ഇഷ്ടത്തോടെ വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ കള്ള് ഷാപ്പിന്റെ പടിവാതിക്കൽ എത്തിയേക്കുവാണ്. ആദ്യം തന്നെ അദ്ദേഹം ഓടാൻ തയ്യാറായി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തൊക്കെ തന്നെയാണേലും ഞങ്ങൾ അദ്ദേഹത്തെ ശല്യം ചെയ്യാനൊന്നും പോയില്ല. കാരണം 12 മണിക്ക് ഓടുന്ന ശീലം അദ്ദേഹത്തിനുള്ളതാണ് കേട്ടോ. 1-2 മണിക്കൂറെങ്കിലും ഓടിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു ദിവസം പോക്കാന്നാണ് കേട്ടത്. കാരണം വൈറ്റമിൻ ഡി കിട്ടണമെങ്കിൽ ഈ 12 മണി കഴിഞ്ഞ സമയത്ത് ഓടണം, എങ്കിൽ മാത്രമേ എനർജി കിട്ടത്തുള്ളൂ എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. എന്തായാലും അദ്ദേഹത്തിനെ നമുക്ക് ശല്യം ചെയ്യാനൊന്നും പോകണ്ട, അദ്ദേഹം ഓടിയിട്ടൊക്കെ വരട്ടെ. അങ്ങനെ ഇങ്ങോട്ട് കയറി വന്നപ്പോഴാണ് കുറേ മുയലുകുട്ടന്മാർ ഇവിടെ കിടക്കുന്നത് കണ്ടു കേട്ടോ. ആദ്യം തന്നെ അവരുടെ അടുത്ത് പോകാനാണ് എനിക്ക് തോന്നിയത്. പാവങ്ങൾ ചൂടായിട്ടും അവരുടെ ആ കിടപ്പ് കണ്ടപ്പോ ഒരു സങ്കടം തോന്നി. ഈ കൊടും ചൂടത്ത് ഒരുപാട് ദൂരെ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത് കേട്ടോ. ആദ്യം തന്നെ കുൽഫി കണ്ടപ്പോ ഞാൻ ഓടിച്ചെന്ന് കുൽഫി വാങ്ങിക്കുമായിരുന്നു. കാരണം ഈ കൊടും ചൂടത്ത് കുറച്ച് തണുപ്പൊക്കെ കഴിക്കുവാണെങ്കിൽ ഒരാശ്വാസം കിട്ടും. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കുൽഫികളുണ്ട്. ഒരു കുൽഫിക്ക് 40 രൂപയാണ് കേട്ടോ. നമ്മൾ പാർക്കിലും ബീച്ചിലും ഒക്കെ കാണുന്ന പോലെ ഒരു കാഴ്ചയാണ് ഈ കള്ള് ഷാപ്പിൽ കാണുന്നത്. അതിനുശേഷം നോക്കിയപ്പോ ദാ ലൈവായിട്ട് ഫിഷൊക്കെ കുക്ക് ചെയ്യുന്നു. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫിഷുകളുണ്ട്. നമ്മൾ പറയുന്നതിനനുസരിച്ച് അവർ കുക്ക് ചെയ്ത് തരും കേട്ടോ. ഇതൊക്കെ ഒരു വേറിട്ട കാഴ്ചയാണ്. ഫ്രഷ് ഫിഷുമാണ്, വിശ്വസിച്ച് വാങ്ങിച്ചു കഴിക്കാം. ഒരുപാട് ടൈപ്പിലെ ഫുഡുകൾ ഇവിടെ ഉണ്ട്. ഇതാ നോക്കിയപ്പോ ബോച്ചെ തെങ്ങ് കയറാൻ വേണ്ടി നിൽക്കുന്നു. അതൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ അകത്തോട്ട് കയറാൻ പോവാണ്. അന്യായ തിരക്കാണ്. നിങ്ങൾ നോക്കിയേ, കൊച്ചു കുട്ടികൾ മുതൽ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാര് വരെ ഇവിടെ ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ തന്നെ കള്ള് ഷാപ്പെന്ന് കേൾക്കുമ്പോൾ ഒരു മനുഷ്യൻ പോലും ആ പരിസരത്ത് ചെല്ലത്തില്ല. എല്ലാവരുടെയും വിചാരം നമ്മൾ കള്ള് കുടിക്കാനാണ് എന്നുള്ള വിചാരമാണ്. ഇപ്പൊ അതൊക്കെ മാറി ഫുഡ് കഴിക്കാനാണ് എന്നുള്ള വിചാരമാണ് എല്ലാവർക്കും കേട്ടോ. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ വരാൻ പറ്റിയ ഒരു ഉഗ്രൻ സ്പോട്ടാണ്. നിങ്ങൾ നോക്കിയേ, ഇങ്ങനെ ഒരു ഷാപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? സത്യത്തിൽ ഇതൊരു 5 സ്റ്റാർ ഹോട്ടലല്ലേ? ഇവിടെ ഒന്ന് ഇരിക്കാൻ വേണ്ടി, ഇതിൻ്റെ അകത്തൊന്ന് കേറാൻ വേണ്ടി ആരായാലും ഒന്ന് കൊതിക്കും. വന്നവര് വീണ്ടും വീണ്ടും വരും കേട്ടോ. അതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ ഇല്ലാത്ത ഫുഡുകളില്ല. ദേ ഇവിടെ ഇരുന്നാൽ തന്നെ ആ കായലിലെ കാറ്റടിച്ചാൽ തന്നെ മതിയല്ലോ, നിൽക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അന്യായ കാറ്റാണ്. നമ്മളെ വേറൊരു ലോകത്ത് കൊണ്ടെത്തിക്കും. ദാ നോക്കി, ഈ പാലത്തിൽ കൂടെ കടന്നപ്പുറത്തെത്തുമ്പോ കായൽ, ഇതൊരു തോട്.
ബോട്ടിങ്ങിനൊക്കെ പറ്റിയ സ്പോട്ടാണ്. അവിടെ ഇതുപോലെ വെള്ളത്തിൽ കൂടെ യാത്ര ചെയ്യാൻ വേണ്ടി എന്തൊക്കെയോ സാധനങ്ങൾ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ദേ നോക്കി, അത് ബോച്ചയ്ക്ക് പോകാനാണോ അതോ മറ്റുള്ളവർക്ക് പോകാനാണോന്നോ എനിക്കറിയത്തില്ല. കൂടാതെ ഫിഷിനെയൊക്കെ വളർത്തുന്ന ഫിഷിന്റെ ഫാമും കൂടാണ് കേട്ടോ. ദേ ഇതിന്റെ തീരത്ത്, ആ കായലിന്റെ തീരത്തിരുന്ന് ആസ്വദിച്ച് നമുക്ക് ഫുഡ് കഴിക്കാം. അടിപൊളി വൈബാണ് അല്ലേ? സത്യത്തിൽ ഇത് കള്ള് ഷാപ്പാണ്. നിങ്ങൾ തന്നെ പറയുന്നത് കള്ള് ഷാപ്പാണെന്ന്. എനിക്ക് എന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആര് കണ്ടാലും ശരിക്കും ഞെട്ടിപ്പോവും. ഇങ്ങനെ ഒരു കാഴ്ച ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. ഇതെന്തോ സ്വർഗമാണെന്നാ എനിക്ക് തോന്നുന്നത്. എന്തായാലും ഡെക്കറേഷനൊക്കെ സൂപ്പറാണ് കേട്ടോ, സമ്മതിച്ചേ പറ്റത്തുള്ളൂ, അടിപൊളി. അങ്ങനെ ഇതിന്റെ അകത്തൊക്കെ കയറി ഇവിടെ നമുക്ക് ആദ്യം തന്നെ വരുമ്പോ കയറി ഇരിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ, ബുക്ക് ചെയ്യണം. അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. അപ്പം കുറെ ആൾക്കാർ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റും, അല്ലെ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ഇത് നമ്മൾ ഓപ്പൺ ആയിട്ടിരുന്ന് ഫുഡ് കഴിക്കുന്ന സ്പേസ് ആണ് നമ്മളിപ്പോ കയറിയത്. ഇനി പ്രൈവറ്റ് ആയിട്ട് ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ ഫുഡ് കഴിക്കുകയും കള്ളു കുടിക്കുകയും ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ വേറെ സ്ഥലമുണ്ട്. കുറച്ച് നടക്കുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. ദേ ഇവിടെയാണ് കുക്ക് ചെയ്യുന്നത്. അകത്തും കുക്കിംഗ് ഉണ്ട് കേട്ടോ. ഈ 3 സ്ഥലത്തായിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവിടുത്തെ വെറൈറ്റി ഫുഡും ഫിഷും ഒക്കെ കണ്ടു കഴിയുമ്പോ നമ്മള് കൊതി വന്നു പോകും കേട്ടോ. ഫിഷിന്റെ തന്നെ ഒരു ലോകമാണ് ഇവിടെ. കാരണം ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളാണ്, അതുകൂടെ ഫിഷ് ഐറ്റംസ് ആണ് ഇവിടെ കാണാൻ കഴിഞ്ഞത് തന്നെ. അങ്ങനെ അതിനുശേഷം നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ജ്യൂസ് കോർണർ ഉണ്ട് ഇവിടെ. ഫ്രഷ് ജ്യൂസ് മാത്രം കിട്ടുന്നതാണ് കേട്ടോ. കണ്ടോ, ഏത് കള്ള് ഷാപ്പിന്റെ ഉള്ളിലാണ് ഇങ്ങനെയുള്ള കാഴ്ചകളുള്ളത്, നിങ്ങൾ തന്നെ പറ. അങ്ങനെ നമ്മൾ നേരെ നടന്നോണ്ടിരിക്കുവാണ്. കണ്ടോ, ക്രിക്കറ്റ് കളിക്കാൻ നേരം ക്രിക്കറ്റ് കളി കാണാൻ വേണ്ടി നമ്മൾ എവിടെ ഇരിക്കുന്നത്, ഒരു ഗ്രൗണ്ടിൽ ഇരിക്കത്തില്ല. അതുപോലാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ മാറിയിരിക്കുന്നത്. ആ ബോച്ചയുടെ ഫിഷിന്റെ ഫാമിന്റെ ഫ്രണ്ട് ഇവിടെ ഇരുന്ന് ചൂണ്ടയിടാം. ഇതൊരു പ്രൈവറ്റ് സ്പേസ് ആണ്. നോക്കിയോ, പ്രൈവസി വേണ്ടവർക്കൊക്കെ ഇതിന്റെ അകത്ത് കയറി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാം. ഇതൊരു ക്യാബിൻ പോലെ ചെയ്തു വെച്ചേക്കാണ് കേട്ടോ. കായലിന്റെ തീരത്തൊരു ഷാപ്പ്, അടിപൊളിയല്ലേ? ദേ ഇവിടേക്ക് ഇരുന്നാൽ ഡയറക്റ്റ് നമുക്ക് കായലൊക്കെ കണ്ട് ആസ്വദിച്ചിരുന്ന് ആ കായലിലെ കാറ്റൊക്കെ കൊണ്ട് ഫുഡ് കഴിക്കാം. ശരിക്കും ഇവിടെ വരുവാണെങ്കിൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ട് വരുന്നതാണ് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. നമ്മൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കണം. നിന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ബോറടിക്കത്തൊന്നുമില്ല കേട്ടോ. കാണാൻ മാത്രം ഒരുപാടുണ്ട്. കൂടാതെ ബുക്ക് ചെയ്തിട്ട് വന്നാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിരുന്ന് അതൊക്കെ ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ചിട്ടിരുന്ന് ഫുഡ് കഴിക്കാം. അല്ലെങ്കിൽ എവിടെയാണ് സീറ്റ് ഒഴിയുന്നത് അവിടെ കയറി ഇരുന്ന് ഫുഡ് കഴിച്ച് മടങ്ങേണ്ടി വരും. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിരുന്ന് ആസ്വദിച്ച് ഫുഡ് കഴിക്കുന്നില്ലേ ഏറ്റവും നല്ലത്. ഇതാ നോക്കിക്കേ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോട്ടേജ് പോലെ ഉണ്ട്. ഇത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടേക്കുവാണ് കേട്ടോ. ഇവിടെയൊക്കെ ഞങ്ങൾ ചോദിച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒന്നും ഇരിക്കാൻ പറ്റില്ല, ബുക്കിംഗ് ആയിരുന്നു.
അങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി നടക്കുവാണ് കേട്ടോ. എന്ത് രസമാണോ നോക്കിക്കേ. ഓ, ഒരു ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടും ഒരു ഗ്രൂപ്പായിട്ട് തന്നെ വന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ ഉഗ്രൻ സ്പോട്ടാണ്. സത്യത്തിൽ ഈ താരരാജാവിനോട് എനിക്ക് ഒരുപാട് ഒരുപാട് ആരാധനയാണ് തോന്നുന്നത്. മുമ്പൊന്നും അത്രയ്ക്ക് ഇഷ്ടം ഇല്ലെങ്കിലും ഇപ്പം അദ്ദേഹത്തിന്റെ താരമൂല്യം കൂടിയേക്കുവാണ്. സിനിമയിൽ അഭിനയിക്കാതെ തന്നെ താരരാജാവായി. കാരണം സാധാരണ എല്ലാവരും സിനിമ അഭിനയിച്ചിട്ടല്ലേ താരരാജാവെന്നാ. ഇദ്ദേഹം എന്ന് വെച്ചാൽ നമ്മുടെ പ്രവൃത്തി കൊണ്ട് താരരാജാവായ വ്യക്തിയാണ്. അതൊക്കെ തന്നെയാണ് ഒരു ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ. ഇനി കുറേ ദൂരം അങ്ങോട്ട് പോകും തോറും നല്ല നല്ല കാഴ്ചകളാണ് കാണാതിരിക്കുന്നത്. എന്ത് തിരക്കാണെന്ന് നോക്കിക്കേ, എൻ്റെ പൊന്നോ. ഇവിടെയൊക്കെ വരുവാണെങ്കിൽ പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസങ്ങളിൽ ബുക്ക് ചെയ്തിട്ടേ വരാളൂ കേട്ടോ.
ഇത് ഫുഡ് കഴിച്ച് കുഴഞ്ഞു കഴിയുമ്പോ
ഫുഡ് കഴിച്ച് മത്തടിച്ച് കിടക്കാൻ വേണ്ടിയുള്ള ഊഞ്ഞാലാണ് ബോച്ചെ വന്നേക്കുന്നത് അല്ലേ? ആ കൊള്ളാം കൊള്ളാം അല്ലേ? ഫുഡടിച്ച് മത്തടിച്ച് കിടക്കണ്ട, ഉറങ്ങാൻ വേണ്ടിയുള്ള.
കുറച്ച് ദൂരം നടന്നു വന്നപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഊഞ്ഞാലിൽ കിടന്നിങ്ങനെ ആടുന്നത് കാണാം കേട്ടോ. ഇതൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
ദേ ബോച്ചയുടെ കള്ള് ഷാപ്പിൽ വന്ന് ഫുഡ് അടിച്ച് വിട്ട് മത്തായിട്ട് കിടക്കുന്ന ഒരു ചേട്ടനെ കണ്ടു നോക്കിയേ. ആ ചേട്ടന്റെ അഭിപ്രായം എന്തുവാന്ന് നോക്കിയേ. എല്ലാ സജ്ജീകരണങ്ങളും കൂടിയാണ് ബോച്ചെ ഇത് ചെയ്തേക്കുന്നത്. കാരണം എന്തായാലും നമ്മൾ മത്തടിക്കുമെന്ന് അറിയാം. ദേ കിടക്കുക പാവം. കണ്ടാ
എന്തുണ്ട് ചേട്ടാ?
ഫുഡ് കുഴപ്പമില്ല, ആവറേജ് ഫുഡാണ്, കുഴപ്പമില്ല.
ആവറേജ് ഫുഡാണ്, പക്ഷെ ഭയങ്കര തിരക്കാണ് അല്ലേ?
തിരക്ക്, അയ്യോ തിരക്കും ചൂടുമുണ്ട്.
തിരക്കും ചൂടുണ്ട്. അത് ഈ തിരക്ക് ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, കുഴപ്പമില്ല. ഒരു മീഡിയം രീതിയിലേക്കേ പറയാൻ പറ്റുള്ളൂ, കാരണം തിരക്ക് കാരണമായിരിക്കാം എന്ന് നമ്മൾ കരുതുന്നു.
അതെ അതെ അതെ, തിരക്ക് കാരണമാണ്.
അതെ അതെ അതെ.
എന്തായാലും ബുദ്ധി കൊള്ളാം അല്ലേ? മത്തടിച്ച് കിടക്കുമ്പോ ഇത് കിടക്കുക.
ബോച്ചെ ബുദ്ധിമാനാണല്ലേ?
ഒന്നും പറയാനില്ല പുള്ളിനെ, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, അടിപൊളി അല്ലേ? ആ Okay.
Thank you.
Shot എടുത്തടി.
പെൺമക്കളെ എല്ലാവരും ഇട്ടേക്കാം വീഡിയോ, എല്ലാവരും video. Alleppey Rider Couples, Alleppey Rider Couple. ആ
ഇന്നൊന്നും ചെയ്തില്ല. രണ്ട് ഞങ്ങളവിടെ ചെന്നിട്ട് നാളെയോ. ഓക്കെ, അപ്പൊ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആലപ്പി
ഓക്കെ, റൈഡർ കപ്പിൾ. അതൊക്കെ
അങ്ങനെ ഞങ്ങൾ നല്ലൊരു ഫാമിലിയെ അവിടെ വെച്ച് പരിചയപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹാപ്പിയായി, അവരും ഹാപ്പിയായി. അതിനുശേഷം നോക്കിയപ്പോഴാണ് ഒരു വള്ളം കിടക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ ഓർത്ത് അതിലൊന്ന് തുഴയാന്ന്. അപ്പൊ തസ്മീർ എന്നെ വിളിച്ചു പറഞ്ഞു, എടി നീ അവിവേകം ഒന്നും കാണിക്കരുത്, അതിലോട്ടൊന്ന് സൂക്ഷിച്ചു നോക്കിയ. സൂക്ഷിച്ചു നോക്കിയാ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്റെ പൊന്നോ, ഏതോ ഫുഡടിയന്മാര് ഫുഡടിച്ചിട്ട് പോയ പാത്രങ്ങളായിരുന്നു അത്. വള്ളമൊന്നും അല്ല കേട്ടോ, ഡൈനിങ് ടേബിൾ ആയിരുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് ജീവനും കണ്ട് ഓടുവാണ് കേട്ടോ.
ഇതെന്താ റബ്ബർ
റബ്ബറല്ല, ചൂണ്ടയുടെ തീറ്റയാണ്.
ആണോ?
സ്പെഷ്യലായിട്ട് എന്തോ ഉണ്ടാക്കി
ആ, ബോച്ചയുടെ സ്പെഷ്യലാണ് മീൻ പിടിക്കുന്നവർക്ക്.
ഫുഡ് കഴിച്ചാ ചൂണ്ടയിടലും
ബോച്ചെ ചൂണ്ടയും തീറ്റയൊക്കെ തന്നിരിക്കുവാണ്. ചൂണ്ടയിട്ട് മീൻ പിടിച്ചതിന് ശേഷം മീൻ എന്തോ പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ തന്നെ വെച്ച് തരും.
പിടിച്ചു കൊടുത്ത് ഇവിടെ തന്നെ കുക്ക് ചെയ്ത് തരും.
അന്നേരം ഇട്ടോ സ്റ്റാർട്ട്. ബബ്ലു എല്ലായിടത്തും പോലെ ബോച്ചയെടുക്ക വന്നിട്ട് ബോച്ചയുടെ ചൂണ്ടയിൽ ബോച്ചയുടെ സ്ഥലത്ത് മീൻ ചൂണ്ടയിടുവാണ്.
മിണ്ടാ സാറേ, ഇതെന്തോ മുരിങ്ങേന്ന് തോന്നുന്നു.
ഇട്ടോ ഇട്ടോ. ഓ
ആണോ?
ആ ആ ഇട്ടോ ഇട്ടോ. ബോച്ചെന്നെ മനസ്സിൽ ധ്യാനിച്ച് വലിയൊരു മീൻ പിടിച്ചോ.
കൊത്തൊക്കെ ഉണ്ട് സാറല്ലേ?
ആ പിടിച്ചോ, പൊക്കിക്കോ, മതി. ആ ആ ചൂണ്ട പോയി, ചീറ്റി പോയി. ആ അന്നേരം മതി. അന്നേരം ഇന്നത്തെ ചൂണ്ടയിടൽ.
മീൻ വലിച്ചോണ്ട് പോയി.
അങ്ങനെ ഞങ്ങൾ എല്ലായിടം പോയി ചുറ്റിക്കറങ്ങി വന്നപ്പോഴത്തേക്ക് എല്ലായിടം ഫുള്ളായി കേട്ടോ, എങ്ങും സീറ്റില്ല. പുറത്തിരുന്ന് ഫുഡ് കഴിക്കണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. പക്ഷെ അവിടെയൊക്കെ ബുക്കിംഗ് ആണെന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ചു നേരം നിന്ന് ആദ്യം കാണുന്ന സീറ്റിലൊന്നും നമുക്ക് പോയി ഇരിക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ കൗണ്ടറിൽ പോയി ബുക്ക് ചെയ്യണം. മൊബൈൽ നമ്പർ അടിച്ച് ബുക്ക് ചെയ്യുമ്പോൾ അവർ പറയും ഇന്നടുത്ത സീറ്റുണ്ട്, നിങ്ങൾക്ക് എത്ര സീറ്റാ വേണ്ട, ആ സീറ്റിൽ പോയി ഇരിക്കാൻ പറയും. അങ്ങനെ അവർ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവിടെ വന്നിരുന്നു. ഈ സ്കാനർ കോഡ്, മൊബൈലിൽ സ്കാനർ കോഡ് ഞെക്കി കഴിയുമ്പോൾ നമുക്ക് ഫുഡിന്റെ മെനു വരും കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് BSNL ആയതുകൊണ്ട് മെനു അതിൽ കിട്ടുന്നില്ലായിരുന്നു. അവസാനം അല്ലാതെ തന്നെ അവർ ഒരു മെനു കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ അത് നോക്കി ഞങ്ങൾ നമ്മുടെ കമ്മട്ടി ഞണ്ടിന്റെ വള്ളക്കറി അരിപ്പത്തിരി ഓർഡർ ചെയ്ത്. ഇതാകുമ്പം പെട്ടെന്ന് ടയേർഡൊന്നും ആകത്തില്ലെന്ന് ഓർത്താണ് കേട്ടോ ഈ ഫുഡ് കഴിക്കുന്ന. നല്ല ചൂടായതുകൊണ്ട് ലൈം സോഡ ആദ്യം തന്നെ വാങ്ങിച്ച് കുടിച്ച് ഇനി നമ്മുടെ ബോച്ചയുടെ ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇവിടെ ഫുഡ് കഴിക്കാൻ അന്യായ തിരക്കാണ് കേട്ടോ. ഒരു 3 മണിയാവുമ്പോൾ എല്ലാം തീരും. 3 കിച്ചണുണ്ട്. ഇതിൻ്റെ അകത്തൊരു കിച്ചണുണ്ട്, പുറത്തൊരു കിച്ചണുണ്ട്, എല്ലാം ഓപ്പൺ ആണ്. അത് കഴിഞ്ഞ് നമ്മൾ ആ കോട്ടേജിലൊക്കെ പോകത്തില്ലേ, അവിടെ ഒരു കിച്ചണുണ്ട്. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഫുഡും അടിപൊളിയായിരിക്കും. നിങ്ങൾ ഉറപ്പായിട്ടും കാണേണ്ട സ്ഥലമാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇവിടെ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. അടിപൊളി ഫുഡ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള കമ്മട്ടി ഞണ്ടിൻ്റെ കറി, ഒരു രക്ഷയില്ല. കാരണം ഇവിടെ വന്ന് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അതിൽ 1% ലാഭം ഉണ്ടെങ്കിൽ അത് ഏതെങ്കിലും പാവങ്ങളുടെ കയ്യിൽ കിട്ടുമെന്ന് ഉറപ്പാണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റിയ ഒരു കരവാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെ മറ്റുള്ളവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് ഏത് രൂപത്തിൽ നമുക്ക് ചെയ്യാം. അപ്പം ഇങ്ങനെ ചെയ്താലും അതൊരു ഉപകാരമാകും. എന്തായാലും തസ്മീന്റെ ഫുഡ് ഇഷ്ടപ്പെട്ട് അടിപൊളിയായിരുന്നു. എൻ്റെ പൊന്നു, ഇങ്ങനൊരു ഷാപ്പിൽ, ഇങ്ങനൊരു Shap Restaurant ജീവിതത്തിൽ കയറിയിട്ടില്ല കേട്ടോ. ഇത് ഒരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് അതിനുശേഷം നമ്മൾ പുറത്തിറങ്ങി. ഈ ഷാപ്പ് റെസ്റ്റോറൻറ്റിൽ ബോച്ചയ്ക്ക് 2 ഫിഷ് ഫാമും കൂടെ ഉണ്ട്. ഇത് നമ്മുടെ റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിൽ തന്നെയാണ്, റെസ്റ്റോറൻറ്റിലോട്ട് കയറുന്നതിന് മുമ്പായിട്ടാണ്. കൂടാതെ റെസ്റ്റോറൻറ്റിന്റെ പുറകിലും ഒരെണ്ണമുണ്ട്.
ഇവിടെ നല്ല അടിപൊളി കരിമീനും സിലോപ്പിയ എല്ലാം ഉണ്ട് കേട്ടോ. ബോച്ചയുടെ ബുദ്ധി ഏതായാലും കൊള്ളാം. നല്ല ഫ്രഷ് ഫിഷിനെ പിടിച്ച് നമുക്ക് ലൈവായിട്ട് കുക്ക് ചെയ്ത് തരും. കൂടാതെ പെഡൽ ബോട്ട് സർവീസും ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഉഗ്രൻ സ്പോട്ട് ഇതാ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.